തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ബീഹാറിൽ മുസ്ലിം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് കൂട്ടത്തോടെ നീക്കം ചെയ്യാനുള്ള ബിജെപിയുടെ ആസൂത്രിതമായ നീക്കങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ധക്ക നിയമസഭാ മണ്ഡലത്തിൽ ഏകദേശം 80,000 മുസ്ലിം വോട്ടുകൾ നീക്കം ചെയ്യാൻ BJP ശ്രമിക്കുന്നതായി റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന അന്വേഷണാത്മക മാധ്യമ സംഘം വെളിപ്പെടുത്തി. ഈ നീക്കം രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും ജനാധിപത്യ മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. BJP MLA Pawan Kumar ജയ്സ്വാളും ബിജെപിയുടെ സംസ്ഥാന ഘടകവും ചേർന്ന് ഈ വിഷയത്തിൽ ഔദ്യോഗികമായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരുന്നു. ഈ മുസ്ലിം വോട്ടർമാർ ഇന്ത്യൻ പൗരന്മാരല്ലെന്നാണ് കത്തുകളിലെ പ്രധാന ആരോപണം. ഇതിന് പിന്നാലെ നിരവധി BJP ബൂത്ത് ലെവൽ ഓഫീസർമാരും സമാനമായ അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. അതിർത്തി മണ്ഡലമായ ധക്കയിൽ 2020-ൽ BJP വിജയിച്ചതെങ്കിലും ഭൂരിപക്ഷം വെറും 10,114 വോട്ടുകൾ മാത്രമായിരുന്നു. അതിനാൽ ഇത്തവണ മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് മുസ്ലിം വോട്ടർമാരെ നീക്കം ചെയ്യാനുള്ള നീക്കം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. ഇത് വോട്ടർമാരുടെ അവകാശങ്ങൾ ഹനിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ധക്ക മണ്ഡലത്തിൽ ജൂൺ 25-നും ജൂലൈ 24-നും ഇടയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കിയിരുന്നു. ഈ പരിഷ്കരണത്തിലൂടെ 65 ലക്ഷത്തോളം വോട്ടർമാരെ രാജ്യവ്യാപകമായി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെയുള്ള ഹർജി നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ധക്കയിൽ ഈ പരിഷ്കരണ വേളയിൽ പുതിയ വോട്ടർമാരെ ചേർക്കാൻ വെറും 30 ദിവസമാണ് അനുവദിച്ചത്. പൗരത്വ രേഖകൾ പിന്നീട് ഹാജരാക്കിയാൽ മതിയെന്ന് നിർദ്ദേശം നൽകിയെങ്കിലും ഇത് രേഖകളില്ലാത്ത ആളുകളെ എളുപ്പത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമായിരുന്നോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ആദ്യഘട്ട പരിഷ്കരണത്തിന് ശേഷം കരട് വോട്ടർ പട്ടിക പുറത്തിറക്കി. ഇതിനുശേഷം വോട്ടർമാർക്ക് മറ്റുള്ളവരുടെ പേരുകൾ നീക്കം ചെയ്യുന്നതിന് ഫോം 7 വഴി അപേക്ഷ നൽകാൻ നിയമം അനുവാദം നൽകുന്നുണ്ട്. ബിജെപിയുടെ BLOമാർ ഈ അവസരം മുതലെടുത്ത് കൂട്ടത്തോടെ പേരുകൾ നീക്കം ചെയ്യാനുള്ള അപേക്ഷകൾ സമർപ്പിച്ചു. BJP ഏജന്റായ ശിവകുമാർ ചൗര്യ ഒരു ദിവസം 10 പേരുകൾ വീതം നീക്കം ചെയ്യാൻ അപേക്ഷ നൽകി. ഇതെല്ലാം മുസ്ലിം പേരുകളായിരുന്നു. പേരുകൾ നീക്കം ചെയ്യാനുള്ള കാരണം വ്യക്തമാക്കണമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും മിക്ക അപേക്ഷകളിലും കാരണം രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒക്ടോബർ 1-ന് അന്തിമ വോട്ടർ പട്ടിക പുറത്തുവിടുമ്പോൾ മാത്രമാണ് ഈ ശ്രമങ്ങളുടെ ഫലം വ്യക്തമാകുക. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും RSSും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളും രൂക്ഷമായിരിക്കെ മാതൃസംഘടനയെ പ്രീണിപ്പിക്കാൻ മോദി പുതിയ നീക്കങ്ങൾ നടത്തുന്നു. RSSന്റെ ശതാബ്ദി വർഷത്തിനോടനുബന്ധിച്ച് തപാൽ സ്റ്റാമ്പും നാണയവും പുറത്തിറക്കാനാണ് മോദിയുടെ പുതിയ തീരുമാനം. ഒക്ടോബർ 1-ന് ന്യൂഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ മോദി തന്നെ ഇത് പ്രകാശനം ചെയ്യും. വിജയദശമി ദിനത്തിലാണ് RSS 100-ാം വർഷം പൂർത്തിയാക്കുന്നത്. സാധാരണയായി ഒരു വർഷം പൂർത്തിയാകേണ്ട സ്റ്റാമ്പുകളുടെ പട്ടിക മുൻകൂട്ടി തയ്യാറാക്കുന്നതാണ് പതിവ്. എന്നാൽ ഈ വർഷത്തെ പട്ടികയിൽ RSS ശതാബ്ദി ഉൾപ്പെട്ടിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് ഈ നടപടികൾ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കിയത്.
മോദിയുടെ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലും അദ്ദേഹം RSSനെ പ്രകീർത്തിച്ച് സംസാരിച്ചു. ത്യാഗം, സേവനം, അച്ചടക്കം എന്നിവയാണ് RSSന്റെ പ്രധാന ശക്തിയെന്നും 100 വർഷമായി RSS അക്ഷീണം രാഷ്ട്രീയ സേവനം തുടരുകയാണെന്നും മോദി പ്രസ്താവിച്ചു. ഇത് മോദിയും RSSും തമ്മിലുള്ള അകലം കുറയ്ക്കുന്നതിനുള്ള ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. BJP അധ്യക്ഷ പദവിയെ ചൊല്ലിയും മോദിയുടെ 75 വയസ്സ് വിരമിക്കൽ പ്രായപരിധിയെക്കുറിച്ചും RSS നേതാവ് മോഹൻ ഭാഗവത് അടുത്തിടെ പരോക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് RSSനെ തൃപ്തിപ്പെടുത്താൻ മോദി ഇത്തരത്തിലുള്ള നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത്. BJP അധ്യക്ഷനായി തനിക്ക് താൽപര്യമുള്ള ഒരാളെ നിയമിക്കാനുള്ള മോദിയുടെ ശ്രമങ്ങൾക്ക് RSSന്റെ അനുമതി നേടാനും ഈ നീക്കങ്ങൾ സഹായിച്ചേക്കാം. ഈ രണ്ട് സംഭവങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെ ഗതിവിഗതികളെക്കുറിച്ച് നിർണായകമായ സൂചനകൾ നൽകുന്നു. ഒരു വശത്ത് തിരഞ്ഞെടുപ്പ് വിജയത്തിനായി രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർ പട്ടികയിൽ നിന്ന് കൃത്രിമം കാണിക്കുന്നത് പോലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു. ഇത് രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നതും. മറുവശത്ത് അധികാരത്തിന്റെ കേന്ദ്രമായ പ്രധാനമന്ത്രിക്ക് പോലും തന്റെ മാതൃസംഘടനയുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇത്തരം നീക്കങ്ങൾ നടത്തേണ്ടി വരുന്നു. ഇത് BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അധികാര തർക്കങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്ന മാസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചേക്കാം.